ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, Nilambur.
Vazhikkadavu അടക്കമുള്ള വിവിധയിടങ്ങളിൽ പ്രകൃതി ദുരന്തങ്ങളും മറ്റ് പ്രകൃതിക്ഷോഭങ്ങളടക്കം പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും കൂടുതലായി വരുന്ന സാഹചര്യത്തിൽ നാടിന് കൈത്താങ്ങാവാൻ വഴിക്കടവിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാഹുൽ ഗാന്ധിയുടെ നാമത്തിൽ RG youth brigade എന്ന പേരിൽ റെസ്ക്യൂ ഫോഴ്സ് രൂപീകരിച്ചു. എടക്കര ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബാബു തോപ്പിൽ ലോഗോ പ്രകാശനം ചെയ്തു. KPCC അംഗം KT Ajmal T-shirt launching നടത്തി. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സുനീർ മണൽപ്പാടം അധ്യക്ഷത വഹിച്ചു. 18-നും 40-നും ഇടയിൽ പ്രായമുള്ളവർക്കാണ് പേര് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുക എന്ന് ഭാരവാഹികൾ പറഞ്ഞു. ഷിഹാബ് പുളിയാഞ്ചേലി ചെയർമാനായും അൻസാർ പാങ്ങിൽ കൺവീനറായും സജീർ PT Sajeer കോർഡിനേറ്ററായും ചുമതലയേറ്റു. ചാക്കോ C Mambra, Nishad Amarambalam, Shirley Varghese, MA Mujeeb, KT Ubaid, Usha Velu, VK Anees, Johnny Pittappally, C Ramakrishnan master, P Sukumaran, P Shilja, Bobby C Mambra, Zubair Mamankara, Anshid Vazhikkadavu, Mujeeb Narokkavu, Ashraf Marutha എന്നിവർ സംസാരിച്ചു. News bureau, Vazhikkadavu.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.